ചട്ടിക്കറി നല്ല പാലക്കറി ഇവിടെ നന്നായിട്ട് തിളച്ച് നല്ല റെഡി ആയിട്ടിരിക്കുകയാണ്. നമ്മൾ കിഴങ്ങ് എല്ലാം അരിഞ്ഞു അരിഞ്ഞിട്ട് ഇതാ ഇവിടെ റെഡിയാക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. കിഴങ്ങ് കൊത്തി കൊത്തി അരിഞ്ഞിട്ട് നമുക്കിനി മുളക് കണ്ടിച്ചിട്ട് നമുക്കതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ പാലക്കറിയിലേക്ക് ഇട്ട് കൊടുക്കണം. ഓക്കെ, മുളക് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കഴുകി ഇതാ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ കപ്പ കപ്പ എല്ലാം കഴുകി ഇതാ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കതാ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. ഓക്കെ, നമ്മൾ കുക്കർ എടുത്തിട്ടുണ്ട്. നമ്മൾ കപ്പ കഴുകി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ മീൻകറി ഇപ്പൊ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമുക്ക് മുളക് രണ്ട് മുളക് നേരത്തെ ഇവിടെ ഇരുന്നത് ആ നമ്മൾ കഴുകി ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്കതാ അപ്പം ഈ മീനിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്കത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, നല്ല മണമായിരിക്കും കേട്ടോ, കിട്ടില്ല മണമായിരിക്കും. ഓക്കെ, അപ്പോൾ എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കിട്ടില്ല മീൻ കറിയാണ്. ഓക്കെ, നമ്മൾ മുളക് ഇട്ട് കൊടുത്ത് നമ്മുടെ മുളക് മുകളിൽ പൊങ്ങി കിടപ്പുണ്ട് കേട്ടോ. ഓക്കെ, കറി കണ്ട നല്ല കിട്ടില്ല കറിയാണ് കേട്ടോ, അടിപൊളി കറിയാണ്. അത് കഴിച്ചാൽ മാത്രമേ ശരിക്കും അതിൻ്റെ രുചി മനസ്സിലാവുള്ളൂ. കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ എന്താ പറയുക രുചി നമുക്ക് കിട്ടില്ല കറിയാണ്, super കറിയാണ്, അടിപൊളി ഒരു പാലക്കറിയാണ്. നമ്മുടെ കിഴങ്ങ് ഇവിടെ കഴുകി കിഴങ്ങ് ഇവിടെ കഴുകി റെഡിയാക്കി കൊണ്ട് വന്നിട്ടുണ്ട് യെസ്. ഓക്കെ, ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് നമ്മൾ നോക്കിയിട്ട് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ സമയത്ത് എന്തെങ്കിലും മസാല ഇടണമെങ്കിൽ ഈ സമയത്ത് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല കിട്ടില്ല ഒരു കറിയാണ്. ഓക്കെ, നമ്മളെ കിഴങ്ങ് നോക്കാം. നമ്മളെ കപ്പ നല്ല കിട്ടിലം കപ്പയാണ്, നല്ലതുപോലെ വേവുന്ന കപ്പയാണ്. നമ്മളെ കുക്കർ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിത് മസാലയൊക്കെ ഉണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് മസാല ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചതല്ലേ, വറുത്ത് വെച്ചിരിക്കുന്ന മസാലയാണ്. വറുത്ത് വെച്ചിരിക്കുന്ന മസാലയാണ്. മുളകും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് വറുത്ത് വെച്ചിരിക്കുന്ന മസാലയാണ്. അതിപ്പോഴാണ് ചേർക്കേണ്ടത്. അതിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്നിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് നമുക്ക് ഈ സം നമ്മുടെ കപ്പ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കപ്പ കുക്കറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നല്ല രീതിയിലൊന്ന് കഴുകുക, കാരണം മണ്ണൊക്കെ ഉണ്ടാവും. മണ്ണൊക്കെ തുളച്ച് കയറി അകത്തോട്ടൊക്കെ ഇരിക്കുകയെ. അപ്പോൾ അത് കഴുകി കളയുന്ന കപ്പയാണ്, കിട്ടില്ല കപ്പയാണ്.
കപ്പ അവിടെ റെഡിയാക്കിയിട്ട് കൊടുക്കുന്നു. നമ്മളെ മീൻ കറി ഇവിടെ റെഡിയാണ് കേട്ടോ. കറിയുടെ അരപ്പ് കേട്ടോ, super കിടിലമാണ്. ഓക്കെ, കപ്പ എല്ലാം നമുക്ക് ഇതായിട്ട് കൊടുക്കാം കണ്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ അടിപൊളി കപ്പയും അതുപോലെ മീൻ കറിയും ചട്ടിയിൽ വെച്ച പാലക്കറിയും ആണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. നിങ്ങളെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് എന്താ പറയുക, subscribe ചെയ്യണമെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്. അതുകൊണ്ടാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. എല്ലാവരും ശ്രമിക്കുക. ഓക്കെ, നമുക്ക് അത്യാവശ്യത്തേക്ക് അടുപ്പിൽ അടുപ്പിലിട്ട് വെച്ച് കൊടുക്കാം. നമ്മളെ കിട്ടിയിലെന്താ ഒരു കപ്പയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അടിപൊളിയാണ്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, തീ വെച്ചിട്ടില്ല കേട്ടോ, തീ വെക്കാൻ പോകുന്നതേ ഉള്ളൂ. ഓക്കെ, ജസ്റ്റ് നമുക്ക് തീ കൂടെ ഓൺ ചെയ്ത് കൊടുത്തു. നമുക്ക് അതിന് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. കപ്പ കാണിച്ചാൽ കപ്പ കിലോ കിലോ കപ്പയാണ്. super ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ, ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ചിട്ട് വെയിറ്റ് വന്നിട്ട് കൊടുക്കാം. രണ്ട് പീസ് കേൾക്കണം കേട്ടോ, രണ്ട് പീസ് കേൾക്കണം. അപ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മളിങ്ങനെ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ അത്രയും നമുക്ക് എന്താ പറയുക, ഗ്യാസ് നമുക്ക് ലാഭിക്കാൻ പറ്റും. അതുകൊണ്ടാണ്. ഓക്കെ, അല്ലെങ്കിൽ അത്രയും കൂടെ ഗ്യാസ് നമ്മൾ ഗ്യാസ് കൂടെ കുറച്ച് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഗ്യാസ് അത്രയും കൂടെ ഗ്യാസ് എരിയും, പെട്ടെന്ന് വേവുന്ന കപ്പയൊക്കെ തന്നെ, പക്ഷേ അത്രയും കൂടെ ഗ്യാസ് നമുക്ക് ലാഭിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളിട്ട കപ്പ. അതാ ഇവിടെ ഇരിപ്പുണ്ട്, കാണിച്ചു തരാം കേട്ടോ. നല്ല കിട്ടിലും കിട്ടിലും ഐറ്റമാണ്. നല്ല ഇതിനെക്കാട്ടിയും വലിപ്പം വരും കേട്ടോ സാധനം. ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കാട്ടിയൊക്കെ വലിപ്പം വരും. അപ്പോൾ രാവിലെ പോയിട്ട് ഞാൻ ഒരു മൂടാണ് എടുത്തത്, ഒറ്റ മൂടേ എടുത്തിട്ടുള്ളൂ. ഈ ഒറ്റ മൂടെന്നാണ് നമുക്ക് നേരത്തെ കാണിച്ച ഇത് രണ്ടും ഇത് രണ്ടും കിട്ടി. പിന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാം കിട്ടി നമുക്ക് കേട്ടോ. ഇതെല്ലാം കിട്ടി ഒറ്റ മൂടെന്നാണ്, ഒരേ ഒരു മൂട് മാത്രമേ നമ്മൾ എടുത്ത് കൊടുത്തിട്ടുള്ളൂ. ഓക്കെ, ഞാൻ അതിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ ബാക്ക് സൈഡിൽ മൊത്തം കപ്പയാണ്. എനിക്ക് നമുക്ക് കപ്പയൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ്. ഓക്കെ, നമുക്കത് ജസ്റ്റ് നമ്മുടെ പാര മീൻ കറിയിലേക്ക് തന്നെ ഒന്ന് പോകാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കറിയൊക്കെ നല്ല എന്തൊരു മണമല്ലേ, അടിപൊളി super മണം കേട്ടോ. ഉണ്ടമുളകിൻ്റെ കിട്ടിലെ മണം. ഈ ഉണ്ടമുളകും നമ്മളെ വീട്ടിൽ തന്നെ പിടിച്ച ഉണ്ടമുളകാണ്. ഓക്കെ, ഞാൻ അതുകൊണ്ടൊന്ന് കാണിച്ചു തരാം കണ്ടോ. ഇതൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ പിടിച്ച ഉണ്ടമുളകാണ് കേസ് കണ്ടോ. ഇതെല്ലാം മുളകും നമ്മളെ വീട്ടിൽ തന്നെ പിടിച്ചാണ്, പല പല കളറാണ് കേട്ടോ കണ്ടോ. ഓക്കെ സർ, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, അതുപോലെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്, മറ്റൊന്നും വിചാരിക്കല്ലേ. ഓക്കെ, ഇതാ വേറെ വെറൈറ്റി കളർ മുളകാണ്. ഇതെല്ലാം നമ്മളെ സ്വന്തം ഐറ്റം തന്നെയാണ്. ഇതെല്ലാം നമ്മളെ വീട്ടിൽ തന്നെ പിടിച്ച കിട്ടിലെ മുളകുകളാണ് കേസ്. ഇതാ ഇനിയുണ്ട്, ഇതാ ഈ കളറുണ്ട് കണ്ടോ, ഇതുണ്ട് കണ്ടോ. ഇത് വേറെ ടൈപ്പ് മുളകാണ് കണ്ടോ, വേറെ ടൈപ്പ് കളറാണ് കണ്ടോ. ഇങ്ങനെ ഒത്തിരി ഒത്തിരി എനിക്ക് ഏകദേശം ഒരു പത്ത് ടൈപ്പോളം മുളകുകൾ നമുക്കുണ്ട്. അതായത് മസാല കിഴങ്ങിൻ്റെ അല്ലേ, കിഴങ്ങിൻ്റെ മസാല ദാ അരയ്ക്കാൻ പോകുന്നു. ഓക്കെ, മുളകെല്ലാം ഇവിടെ ഉണ്ട്. ഓക്കെ, നമ്മുടെ മീൻകറിയും ദാ ഇവിടെ അടിപൊളിയായിട്ട് നല്ല റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കെട്ടിടമായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുക്കറിലേക്ക് ഇതാ പിസിലെ കേൾക്കാറായി തോന്നുന്നു കേട്ടോ. വീട്ടിൽ ചെറിയൊരു ഇതൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ അടിപൊളി മീൻകറിയും കുക്കറിൽ നമ്മളെ കപ്പയുമാണ്. ഇനി നമുക്ക് തേങ്ങ ഒന്ന് ചിരുവേണ്ട ആവശ്യമുണ്ട്. നമുക്ക് തേങ്ങ ഒന്ന് ചിരുകാം. ഓക്കെ, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മുടെ കിട്ടിലെ കിട്ടിലെ ഐറ്റംസ് വരുന്നതാണ്. ഈ തേങ്ങ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തേങ്ങ തന്നെയാണ് കേട്ടോ. ഇത് നമ്മുടെ തന്നെയാണ്. ഈ പുറത്തുനിന്ന് ചിക്കൻ അതിനൊക്കെ തന്നെ മീനും അങ്ങനെയൊക്കെയുള്ള ഐറ്റംസുകൾ മാത്രമാണ് നമ്മൾ മേടിക്കുന്നത്. ബാക്കിയുള്ള എല്ലാം നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. തേങ്ങ ഒന്ന് ചിരുകണം. ഓക്കെ, നമ്മൾ മുളക് എല്ലാം ഇവിടെ റെഡിയാണ്. ഇവിടെ എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. നമ്മുടെ കപ്പ, ഈ കപ്പ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് വലിയ ഒരു ഇതാണ് കേട്ടോ. കപ്പ ഉണ്ടോ കിടിലമാണ്. കാരണം എനിക്കിത് വലിയ ഇഷ്ടം. എന്നെ പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്നിങ്ങനെ ഈ ശരിക്കും പറഞ്ഞാൽ വയലിലെ നമ്മളെ കമ്പൊക്കെ വെച്ചിട്ട് വയലിൽ പിടിക്കുന്ന കപ്പയുടെ കമ്പെടുത്ത് കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ട് നട്ട് ഇങ്ങനെ ആക്കിയെടുത്തതാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ നമുക്കിവിടെ എലിയുടെ ശല്യമൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ഇതൊന്ന് കടിച്ച് തിന്ന് കൊണ്ടുപോകുന്നു അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് ഈ നമ്മളെ വീടിന് ചുറ്റും മതിലുണ്ട് കേട്ടോ, ഫുള്ള് മതിലാണ്. വീടിന് ചുറ്റും മതിലുണ്ട്. അപ്പം അതുകൊണ്ട് അകത്തോട്ടൊന്നും എലിയെ തുറന്ന് കയറത്തില്ല. ഫൗണ്ടേഷനിൽ കിടക്കുന്നുണ്ടേ എലിയൊന്നും കയറത്തില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. കപ്പ അതേ കണക്കിന് നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. ഓക്കെ, അതാ തേങ്ങ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് വന്ന് ഒടിച്ചിട്ട് നമ്മൾ ജസ്റ്റ് സമയം നമുക്ക് തീരെ കുറവാണ് കേട്ടോ. തീരെ കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് വന്നപ്പോൾ തന്നെ ഒരുപാട് താമസിച്ചു പോയി, അതുകൊണ്ടാണ്. ഓക്കെ, നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കും. നമുക്കത് മിക്സിയിട്ടൊന്ന് അരയ്ക്കാനുണ്ടത്. നമുക്കിതെല്ലാം കൂടെ കൊണ്ടിട്ട് മിക്സി മിക്സിയിലൊക്കെ ഇട്ട് കൊടുക്കാം. യെസ്, ഓക്കെ, ഇനി നമുക്ക് തീ ഒന്ന് കുറയ്ക്കാം കേട്ടോ. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്ക് മീൻ മീനിൻ്റെ തീ ഒന്ന് കുറച്ച് വയ്ക്കാം. അവിടെ കിട്ടില്ല കണ്ടോ, അടിപൊളി കറിയാണ് കേട്ടോ, അടിപൊളി super കറിയാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ മീൻ കറി ഇതാ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. റെഡിയാണ്. നമുക്ക് എന്താ ജസ്റ്റ് ഒന്ന് അല്ലേ തീ ഓഫ് ചെയ്യാം അല്ലേ, തീ ഓഫ് ചെയ്യാം അല്ലേ, ഇത് കുറച്ച് കുഴപ്പം തീ ഓഫ് ചെയ്യാം അല്ലേ, തീ കുഴപ്പമില്ല. ഇത് കുക്കറിൽ നമ്മുടെ മറ്റേ എന്താ പറയുക കപ്പ റെഡിയാണ്, റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മീൻ കറി ഇതാ ഇവിടെ റെഡിയാണ്, കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ഇതിലേക്ക് ഇടേണ്ടത് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് രണ്ട് മുളക് എടുത്തിട്ടുണ്ട്, പിന്നെ തേങ്ങയും ഇട്ടിട്ടുണ്ട്. ഒരു ഒരു സ്പൂൺ ഒരു സ്പൂൺ അല്ല അര സ്പൂൺ അര സ്പൂൺ എന്താ പറയുക മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അതുപോലെ ഇത് ജീരകം ജീരകം ഇട്ട് കൊടുത്തു. ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്, ജീരകമാണ് കേട്ടോ. ഓക്കെ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് അരച്ചെടുക്കണം. നമുക്ക് അതിൻ്റെ അരപ്പുണ്ടാക്കാൻ വേണ്ടിയാണ്. ഓക്കെ, നമ്മളത് കറി ഇവിടെ റെഡിയാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് അത് മിക്സിയിലേക്ക് വെച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം, നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നോക്കാം. യെസ്, ഓക്കെ, മതിയോ? മതി. യെസ്, ഇവിടെ കിട്ടില്ല. ഇതൊന്ന് ചെയ്യണം. ഓക്കെ, ഒന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. മതി, തീർന്നു, ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ കപ്പ ഇടുന്നത് കപ്പയല്ലേ, കപ്പയുടെ മസാലയാണ് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. കപ്പയുടെ മസാല കേട്ടോ, കിട്ടില്ല കപ്പയുടെ മസാല വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ, എളുപ്പമാണ്. കപ്പയുടെ മസാലയാണ്. ഓക്കെ, കണ്ടോ, നമ്മളെ മീൻകറി അപ്പോൾ അതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മളത് കുക്കറിലിരിക്കുന്നു നമ്മുടെ എന്താ പറയുക കപ്പ. അപ്പോൾ നമുക്കിതിൽ രണ്ട് വിസിൽ കേൾക്കാം. രണ്ട് വിസിൽ കേട്ട് കഴിഞ്ഞാൽ നമുക്കത് ഇറക്കാൻ പറ്റും. പിന്നെ അതുപോലെ നമ്മളെ കിട്ടിലെ കറി super നമ്മളെ പാലക്കറി ഇതാ ഇവിടെ റെഡിയാണ്. നല്ല നെയ്യൊക്കെ പൊങ്ങിയൊക്കെ ഇതാ നിപ്പുണ്ട്. നല്ല കിട്ടിലെ കറിയാണ്. അപ്പോൾ ഗ്യാസ് എനിക്ക് കഴിക്കാൻ പറ്റുമെന്ന് അറിയാം അറിയാൻ വയ്യ. ഞാൻ കുറച്ച് നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതേ ഉള്ളൂ. ഓക്കെ, നമുക്ക് ജസ്റ്റ് നോക്കാം, കഴിക്കാൻ പറ്റുമെന്ന് നോക്കാം. ഇനി നമുക്കിതാ ഇത് കറിവേപ്പില ഒന്നുള്ളി പിന്നെ എന്നിട്ട് കൊടുക്കുക. ഇങ്ങനെ പിന്നപ്പോഴത്തേക്ക് അതിൻ്റെ മസാല അതിൻ്റെ എന്താ പറയുക മണം എല്ലാം അതിലേക്ക് ഇങ്ങനെ വരുന്നതാണ്. ഓക്കെ ഗ്യാസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ, നമ്മുടെ കപ്പ ദാ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. കപ്പ കാണുമ്പോൾ എനിക്ക് വലിയൊരു ഇതാണ്. എന്തൊക്കെ നമുക്ക് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഒരു വലിയൊരു കപ്പ ഇത് ഇത് ഇതിന് ഇരട്ടിയുള്ളതാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത പക്ഷെ കാണിക്കാൻ പറ്റിയില്ല. ഏകദേശം ഈ ഒരു വലിപ്പത്തിന്റെ ഇരട്ടിയുള്ളതാണ് കിട്ടിയ കിട്ടിയത്. അപ്പോൾ നമുക്ക് ഇത് ഒരു ഒരു കമ്പ് മാത്രം പോയി പുഴുതപ്പോഴത്തേക്കാണ് ഏകദേശം എന്താ ഇതിന് ആവശ്യമുള്ള എന്താ പറയുക എല്ലാ ഐറ്റംസും നമുക്ക് കിട്ടിയത്. ഈ താഴെ ഇരിക്കുന്നത് നമ്മളിതൊക്കെ ഇട്ട് കൊടുത്തത് എല്ലാം ഒരേ ഒരു കമ്പെന്നാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇന്ന് ഒരു അടിപൊളി ചിക്കൻ ഫ്രൈയും ഉണ്ട്. കിട്ടുന്ന ചിക്കൻ ഫ്രൈയും ഉണ്ട് കണ്ടോ, super ചിക്കൻ ഫ്രൈ ഉണ്ട്. തുറക്കുമ്പോൾ തന്നെ നല്ല മണം മൂക്കിലേക്ക് അടിച്ച് കയറുന്നുണ്ട്. പക്ഷേ ഇപ്പം ഇതൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ചിക്കൻ ഫ്രൈയുടെ ആവശ്യം ശരിക്കും ഇല്ല, അത് വേറൊരു കാര്യം. ഓക്കെ, അതോടെ ഇരിക്കട്ടെ. സോ ഗേസ്, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ.
ഓക്കെ, കുക്കർ അതിനിപ്പോൾ ഒരു രണ്ട് വിസിൽ കേൾക്കാനുണ്ട്. ഓക്കെ, ഈ രണ്ട് വിസിലൂടെ കേട്ടതിന് ശേഷം നമുക്കത് ഇറക്കിയിട്ട് നമുക്കത് ഈ മസാലയുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം ഗേസ്. ഓക്കെ, നമുക്കതാ മീൻകറി ഇതെല്ലാം ഇവിടെ റെഡിയാണ്. മീൻകറി ഞാൻ കാണിച്ചു. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഞാൻ കിട്ടില്ലമായിട്ട് ഇത് കാണിച്ചു തരാം. ഇത് കഴിഞ്ഞു. അപ്പോൾ ഇത് സ്റ്റാർട്ടിങ് മുതലേ ഈ മീൻകറി ചെയ്യുന്നതുണ്ട്. ഓക്കെ, നമ്മൾ ചെയ്തിട്ടുണ്ട്, സ്റ്റാർട്ടിങ് മുതൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ കപ്പ കപ്പ കുക്കറിലാണ്, കപ്പയുടെ സ്റ്റാർട്ടിങ് മുതലുള്ള നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, ഞാൻ ജസ്റ്റ് രണ്ട് പീസിലൊന്ന് കേട്ടിട്ട് ഞാൻ ഇപ്പോൾ തന്നെ വരുന്നതാണ് യെസ്. Okay, bye.